നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL സസ്പെൻ്റ് ചെയ്തു എന്നൊരു വാർത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിശ്വസിക്കാവുന്ന സോഴ്സുകളിലാണ് വാർത്തയുള്ളത്. ഇപ്പോൾ ESPN Cricinfo report ചെയ്യുന്നു, റെവ് സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നു. Rev Sports "Announcement to come soon once all stakeholders are informed and taken into confidence" എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യം വാർത്ത കൊടുത്തത്. പിന്നെ അവർ പറയുന്നു, IPL indefinitely സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. Further decision regarding the tournament will depend on the ground situation എന്നുകൂടി അവരറിയിക്കുന്നുണ്ട്. അതായത് ഇപ്പോഴത്തെ ഗ്രൗണ്ട് സിറ്റുവേഷൻ അനുസരിച്ചാണ് പിന്നെ ടൂർണമെൻറ്റ് പിന്നീട് നടത്തുമോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കുക എന്നും അവർ പറയുന്നു. അപ്പോൾ ഇതിൽ ESPN ക്രിക്കിൻഫോയുടെ റിപ്പോർട്ടിൽ അവർ പറയുന്നത് IPL 2025 suspended amid India Pakistan border tensions എന്ന് പറഞ്ഞുകൊണ്ട് ESPN Cricinfo staff ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഡിസിഷന് ഇപ്പോൾ എടുത്തിട്ടുണ്ട്, പക്ഷേ ഫോമൽ അനൗൺസ്മെൻറ്റ് വന്നിട്ടില്ല. അത് ശ്രദ്ധിക്കണം. IPL 2025 has been suspended. The decision was taken by the BCCI in the wake of the cross-border tension between India and Pakistan. A formal announcement is expected shortly. So ഇപ്പോൾ ഫോമൽ അനൗൺസ്മെൻറ്റ് വന്നിട്ടില്ല, പക്ഷേ അധികം വൈകാതെ ഫോമൽ അനൗൺസ്മെൻറ്റ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് ESPN Cricinfo report ചെയ്യുന്നു. സോ ഇത്രയുമാണ് വസ്തുത. ഒരിക്കൽ കൂടി പറയുന്നു, ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നിട്ടില്ല, അത് വരും, അധികം വൈകാതെ വരും എന്ന് ESPN Cricinfo ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. നമുക്ക് ഈ സോഴ്സ് വിശ്വാസമാണ് എന്നുള്ളതുകൊണ്ട് ഈ വാർത്ത ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ചില മലയാള മാധ്യമങ്ങളൊക്കെ ഒഫീഷ്യൽ BCCI IPL റദ്ദാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നുണ്ട്. വ്യാജ വാർത്തകൾ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ട അതേ ചാനലിൽ തന്നെ ഇന്ന് ആ ചാനലിലെ പ്രധാനപ്പെട്ട ആൾ വന്നുകൊണ്ട് വ്യാജ വാർത്തകളെ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നത് കണ്ടു. എന്തിനിത്ര തിടുക്കം? ഒഫീഷ്യലായിട്ട് കാര്യങ്ങളൊക്കെ വരട്ടെ, പ്രഖ്യാപിക്കട്ടെ. ഇപ്പോൾ ഇത്തരം ഘട്ടങ്ങളിൽ നമ്മൾ അമിതാവേശം കാണിക്കുകയല്ല, മറിച്ച് ഫാക്റ്റുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ആളുകളിലേക്ക് എത്തിക്കുന്നതായിരിക്കും നന്നാവുക എന്ന് തോന്നുന്നതുകൊണ്ടാണ് നമ്മളൊരല്പം ലേറ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. ഏതായാലും ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്, ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യുമ്പോഴേക്കും ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് വരുമോ എന്നറിയില്ല. ഇപ്പോഴും ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടില്ല. പക്ഷേ BCCI അത്തരത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നു എന്ന് പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.